ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9215 പവന് 73,720 കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി നഗാസിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ ജീജോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നല്ല അടിപൊളി ഡിസൈനുകൾ എത്തിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വെയിറ്റും ഡീറ്റെയിൽസും ഞാൻ കാണിച്ചു തരാം. അതിന് നഗാസിന്റെ ഷോർട്ട് നെക്ലസ് ആണ്. ഒരു 13 ഗ്രാമിന്റെ ഒരു നോക്കിയോളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. നഗാസിന്റെ ഷോർട്ടാണ് കേട്ടോ. 13 ഗ്രാം എന്ന് പറയുമ്പോൾ 1.75 പവന് താഴെയുള്ളൂ കേട്ടോ. യു ടൈപ്പ് നോക്കിയോളൂ. നമ്മൾ കല്യാണ പർപ്പസിനൊക്കെ ഏറ്റവും ടോപ്പിൽ ഇടാൻ പറ്റിയൊരു നെക്ലസ് ആണ്. പിന്നെ നമുക്ക് യു ടൈപ്പ് കേട്ടോ, ഡോളറല്ല, ഒരു 15 ഗ്രാമിന്റെ യു ടൈപ്പ് നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ലസ്. ഇത് 15 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല പോളിച്ചേൽ നല്ല പൊലിമേലാണ് ഈ നഗാസിന്റെ ഒരു ഷോർട്ട് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് ഡോളർ ടൈപ്പ് കേട്ടോ. അത് വെയിറ്റ് നോക്കാം, 15 ഗ്രാം തന്നെ നോക്കിയോളൂ കേട്ടോ. നഗാസിന്റെ ടെമ്പിൾ വർക്കുകൾ. ഇത് കല്യാണ പർപ്പസ് മാത്രമല്ല, നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. നെക്ലസുകൾ നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. അതുപോലെ ഒരു മീഡിയം ടൈപ്പ് ഒരു 1.5 പവനിലുള്ള നഗാസ് കാണിച്ചു തരാം കേട്ടോ. ഇത് വെറും 1.5 പവനേ വരുന്നുള്ളൂ. നോക്കിയോളൂ, നല്ല ഡോളർ ടൈപ്പ് സിമ്പിൾ ടൈപ്പ് നഗാസ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, 1.5 പവനാട്ടോ വരുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം. അത് നമുക്ക് 10 ഗ്രാമിൽ വരുന്നുണ്ട്, 10 ഗ്രാമുണ്ട് കേട്ടോ. 1.25-ലുണ്ട്. നോക്കിയേ, അത്രയും ലൈറ്റ് വെയിറ്റ് നഗാസിന്റെ നെക്ലസുകൾ നമ്മൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മൾ GJ gold and ഡയമണ്ട്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആരും സമയം കളയണ്ട, പെട്ടെന്ന് വന്നോളൂ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റമാണ്, അത്രയും വെയിറ്റ് കുറവാണ്. അതുപോലെ ഇതൊരു 12 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നഗാസിന് നോക്കിയേ, 12 ഗ്രാമിന് നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് കേട്ടോ. 1.5 പവൻ തന്നെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ. അടുത്ത നമുക്ക് യു ടൈപ്പ്, അത് ഇത്തിരി വലിയ ടൈപ്പ് കേട്ടോ. അതിന്റെ വെയിറ്റ് ഇത്തിരി ഹെവിയാണ്, 3.75 പവൻ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ നോക്കിയോളൂ കേട്ടോ. ഷോർട്ടാണ് യു ടൈപ്പിൽ. അതുപോലെ മറ്റേ ടെമ്പിളിൽ ദൈവങ്ങളുടെ രൂപം വരുന്നുണ്ട്. ഇതൊരു ഇതൊക്കെ ദൈവങ്ങളുടെ രൂപമായിരിക്കും കേട്ടോ, നഗാസ് ടെമ്പിൾ വർക്കുകൾ. പിന്നെ അടുത്ത് ഇത്തിരി വലിപ്പമുള്ളത് കേട്ടോ, ഒരു ഇത്തിരി കൂടി വലിപ്പമുള്ളത് 22 ഗ്രാം. 22 ഗ്രാമിന്റെ നോക്കിയോളൂ നഗാസ് കേട്ടോ. ഇത്തിരി ലെങ്ത് ഉണ്ട്, ഡോളർ ടൈപ്പാണ്, ഇത്തിരി ലെങ്തി ടൈപ്പാണ്, അതുകൊണ്ടാണ് ഈ വെയിറ്റ് കേട്ടോ, 22 ഗ്രാം. അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. 4 പവൻ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്തിരി നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 4 പവനിൽ വരുന്ന നഗാസിന്റെ വേറൊരു റേറ്റ് കേട്ടോ. ഇതാ മുകളിലിങ്ങനെ ബോൾ ടൈപ്പ് വരുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല ഒരു ഭംഗിയുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്.
അവനടുത്ത് കാണിച്ചു തരാം. അടുത്തതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 10 ഗ്രാം തന്നെ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ഈ പ്രാവശ്യം കുറേ വന്നേക്കുന്നത് കേട്ടോ. ഒരുപാട് കസ്റ്റമർ നഗാസിൻ്റെ ലൈറ്റ് വെയിറ്റ് ചോദിച്ചു വരുന്നുണ്ട്. അവർക്കായി പ്രത്യേകം നമ്മൾ വരുത്തിയിട്ടുള്ളൊരു സംഭവമാണ് 10 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന നഗാസുകൾ കേട്ടോ. അതേപോലെ തന്നെ വേറൊരു 11 ഗ്രാം, 11 ഗ്രാമിൻ്റെ വേറൊരു നഗാസ് നോക്കിയാൽ നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. കാണാനും അത്യാവശ്യം ഷോ ഉണ്ട്, എന്നാൽ വെയിറ്റ് കുറവാണ് കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അടുത്ത നഗാസ് കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു 22 ഗ്രാം. 22 എന്ന് പറഞ്ഞാൽ ഒരു 2.75 പവട്ടാ. നോക്കിക്കോളൂ, 2.75 പവൻ്റെ ഒരു സിമ്പിൾ നഗാസ് നോക്കിക്കോളൂ, നല്ല കാണാനും കുഴപ്പമില്ല. പിന്നെ അടുത്ത് ഇത്തിരി ഹെവിയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത്തിരി ഹെവി ടൈപ്പാണ്. ഒരു 3.5 പവൻ, 3.5 പവൻ്റെ നഗാസിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ. 3.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ചെട്ടിനാടിൻ്റെ ഒരു വെറൈറ്റി ഷോർട്ട് ഒരു 15 ഗ്രാമിൻ്റെ ഒരു സ്പെഷ്യലായിട്ടാ ചെട്ടിനാടിൻ്റെ. ഇത് നമ്മൾ നോക്കിക്കോളൂട്ടാ, നല്ല കാണാൻ നല്ല ഭംഗിയിലുള്ളൊരു സിമ്പിൾ ടൈപ്പാണ് കേട്ടോ ചെട്ടിനാടിൻ്റെ. നഗാസല്ല, ഇത് ചെട്ടിനാടാണ്. വെയിറ്റ് കുറവിൻ്റെ ഷോർട്ട് കേട്ടോ ചെട്ടിനാട്. കാണാനും വലിയ കുഴപ്പമില്ല. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കുന്നത് നവരത്നം, ജെൻസിൻ്റെ നവരത്നം മോതിരം കേട്ടോ. ഇതൊരു സ്ക്വയർ ടൈപ്പ്, വെയിറ്റ് വരുന്നത് ഒരു 6 ഗ്രാം. ജെൻസിന് പറ്റിയൊരു മോതിരം 6 ഗ്രാം കേട്ടോ. അവനൊരു 9 ഗ്രാം. ഇത് മറ്റേ രാജകീയ മോഡലാട്ടാ. അങ്ങനെ ഈ ഒരു ആ ഷേപ്പ് രാജകീയം ഷേപ്പ് എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഈ വെയിറ്റ് 9 ഗ്രാം വരുന്നത് കേട്ടോ. അതുപോലെ ഒരു 8 ഗ്രാമിൻ്റെ സ്ക്വയർ കാണിച്ചു തരാം, നോക്കിക്കോളൂ. 8 ഗ്രാമിൻ്റെ സ്ക്വയർ. പിന്നെ ഈ രാജകീയത്തിൽ 6 ഗ്രാമിൻ്റെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. 6 ഗ്രാമിൻ്റെ രാജകീയ മോഡല് നവരത്നം. രാജകീയമാണ് കൂടുതൽ. പിന്നെ ഒരു 7 ഗ്രാമിൻ്റെ രാജകീയ ഉണ്ട് കേട്ടോ. കൂടുതൽ രാജകീയ തന്നെ വരാം. ഒരുവിധം എല്ലാവരും രാജകീയ തന്നെ എടുക്കാം കേട്ടോ. അത് മാത്രമല്ല ലേഡീസിന് നവരത്നം ഉണ്ട്. 4 ഗ്രാമിൻ്റെ ലേഡീസിൻ്റെ നവരത്നം. പിന്നെ ഒരു 2 ഗ്രാമിൻ്റെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. 2 ഗ്രാമിൻ്റെ നോക്കിക്കോളൂ, നവരത്നം 2 ഗ്രാം ഉണ്ടോ ലേഡീസ്. 2 മാത്രമല്ല 1.5 ഗ്രാമിലും വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, 1.5 ഗ്രാമിൽ നവരത്നം.
അതുപോലെ അടുത്തൊരു 1.5 ഗ്രാമിന്റെ നവരത്നം നോക്കിയോളൂ, 1.5 ഗ്രാം കേട്ടോ. ഒക്കെ നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ്. അതിനടുത്ത് നമുക്ക് 1 ഗ്രാം 200 മില്ലിയുടെ ഒരു നവരത്നം. പിന്നെ നമുക്ക് ജെൻസിന് പറ്റിയൊരു ഡയമണ്ടിന്റെ മോതിരങ്ങൾ കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. 1 പവന്റെ ഡയമണ്ടിന്റെ മോതിരം ഉണ്ടോ ജെൻസിന്റെ. ഇത് നമുക്ക് 7 ഗ്രാമിൽ വരുന്ന നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ക്വയർ ടൈപ്പാണ് ഡയമണ്ട്, അറിയാലോ. അതുപോലെ വേറൊരു വെറൈറ്റി ഉണ്ട്, ഒരു 8 ഗ്രാമിൽ നോക്കിയേ, ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന വേറൊരു മോതിരം കേട്ടോ. ജെൻസിന് ഒരുപാട് ഡയമണ്ടിന്റെ മോതിരങ്ങളുണ്ട് കേട്ടോ, നോക്കിയോളൂ. ഒക്കെ സ്ക്വയർ, അതുപോലെ ഓവൽ ഷേപ്പ്, അങ്ങനത്തെ ഒരു മെത്തേഡിലാണ് വരുന്നത് കേട്ടോ. നോക്കിയോളൂ, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.